ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയും അഖിലേനെയാണ്. അപ്പോൾ അഖിലേനെ മാനസികമായിട്ട് തകർത്തി കളഞ്ഞു ശരിക്കും പറഞ്ഞാൽ ഗൗതം. അപ്പോൾ അഖില ഒരു തീരുമാനം എടുത്തു, ഫിനിഷ് പക്ഷിയെ പോലെ തന്നെ പറന്നങ്ങോട്ട് ഉയരാം, ഇനി ഇവനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്ന് അഖില മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുത്തു. അപ്പോൾ കുടിച്ച് നാല് കാലിലാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. വന്നുണ്ടെങ്കിൽ തന്നെ ദേണ്ട കട്ടിലേക്ക് കയറി അങ്ങ് മറിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അഖില ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയാ നിങ്ങൾ എന്നെ പറഞ്ഞത്, അത്രയ്ക്കായോ, കാണിച്ചു തരാം എന്ന് തീരുമാനിച്ചു. വേഗം നമ്മുടെ ഭദ്രകാളി എണീക്കുന്ന പോലെ ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്നിട്ട് സാരിയുടെ തുമ്പൊക്കെ എടുത്തങ്ങ് കുത്തി മുടിയൊക്കെ ഒന്ന് ചുരുട്ടി കെട്ടി, എന്നിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങി തന്നെ എന്താ പറയുക രണ്ടെണ്ണം പറയാൻ തന്നെ തീരുമാനിച്ച് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. വന്നിട്ട് വിളിച്ചു, അതെ എഴുന്നേക്ക് എന്ന് പറഞ്ഞു. എന്താ എഴുന്നേക്കാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം അനുസരണയുള്ള കുട്ടിയെ പോലെ ഗൗതം വേഗം എഴുന്നേറ്റു. എന്താടി, എന്തിനാ നീ കിടന്ന് ഒച്ച വെക്കുന്നത്? വായി തോന്നി പറയുന്നത് നിങ്ങളോടെ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടൊന്നും ഇനി ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്തൊക്കെയാ പകല് നിങ്ങൾ എന്നോട് പറഞ്ഞത്, ഓർമ്മയുണ്ടോ കള്ളുകുടിയാ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. എന്നെ പറഞ്ഞ സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ശീലമായിരുന്നു എനിക്ക്. ഞാൻ മിണ്ടാതിരുന്നപ്പോൾ എൻ്റെ തലയിൽ കയറിയിരുന്ന് മുളകരയ്ക്കാണോ നിങ്ങൾ? നിങ്ങളോട് രണ്ട് വർത്തമാനം പറയാതെ കിടന്നാ എനിക്ക് ഉറക്കം വരില്ല. അതാ നിങ്ങൾ വരുന്നതും കാത്ത് ഞാനിവിടെ ഇരുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഡ്രസ്സ് ചെയ്യുമ്പോൾ വാതിലടയ്ക്കണമെന്നോ അല്ലെങ്കിൽ അമലിനെ പോലെ വേറെ ആരെങ്കിലും വന്ന് വീഡിയോ എടുക്കുമെന്ന് അങ്ങനെ ഞാൻ ഈ മുറിയിലുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? എന്താ എന്നും ഞാൻ ഇവിടെ തന്നെയല്ലേ ഇരിക്കാറ്, വേറെ എവിടെയെങ്കിലും ആണോ? മുറിയിലേക്ക് വരുന്നതിന് മുൻപ് കതകിൽ മുട്ടി അനുവാദം ചോദിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. അറിയോ നിങ്ങൾക്ക്? ആ മര്യാദ നിങ്ങൾ കാണിക്കാതെ കതകും ചവിട്ടി തുറന്ന് അകത്ത് കയറിയിട്ട് എൻ്റെ മേൽ കുറ്റം ചാരുന്നോ നിങ്ങൾ? അതെ, പഠിച്ചവനല്ലേ നിങ്ങൾ? ഈ നാട്ടിലെ രാജകുമാരനെ പോലെ അന്തസ്സോടെ കഴിഞ്ഞവരാണ് നിങ്ങളെന്നൊക്കെയല്ലേ നിങ്ങൾ പറയണത്? ഞാൻ ചീത്ത തന്നെയാ, എങ്ങനെയുള്ളവളും ആയിക്കോട്ടെ, നിങ്ങൾ മാന്യനാണല്ലോ. എന്ത് പറയുന്ന നിങ്ങൾക്ക് എല്ലാം അറിയുമല്ലോ നിങ്ങൾക്ക്. പക്ഷെ ഇതെന്താ അറിയില്ലേ? നിങ്ങളുടെ നാവെന്താ ഇറങ്ങിപ്പോയോ? മറുപടി ഇല്ലേ കള്ളുകുടിയാ എന്ന് ചോദിച്ചു. ഞാൻ അറിയാതെ അവൻ എൻ്റെ വീഡിയോ എടുത്തു, അത് സത്യമാണ്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത അവൻ അങ്ങനെ ചെയ്തു. പക്ഷെ അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? പറയ. എനിക്ക് മാനമില്ല, നാണമില്ല, അശ്രീകരം. മുഖത്ത് നോക്കുമ്പോൾ ചേ എന്നൊക്കെ ആയിരുന്നല്ലോ നിങ്ങൾ പറയണത്. ഞാൻ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കെന്ത് വേണം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളാരാ?
എനിക്കറിയാം ഞാൻ ആരാണ്, എന്താണെന്ന്, എങ്ങനെ ജീവിക്കണമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളതിൽ ഏറി ഇടപെടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഇനി ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞാൽ ആ നാക്ക് ഞാൻ പിഴുതെടുക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരും പറഞ്ഞുകൊണ്ട് മാത്രമാ ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടാനായിട്ട് ഞാൻ നിങ്ങളെ അനുവദിച്ചത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിൻ്റെ പേരിൽ എൻ്റെ മേലിൽ എന്തധികാരവും കാണിക്കാമെന്ന് വച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല. പറഞ്ഞേക്കാം ഞാൻ. നിങ്ങളുടെ അമ്മ ചെയ്തില്ലേ അതുപോലെ ഞാൻ താലി പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പോവില്ല കേട്ടോ. അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ തോറ്റുപോയിന്ന് വരും. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം നല്ല അങ്ങനെ ചെയ്യേയില്ല. നാട്ടുകാരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിന്ന് വിറയ്ക്കല്ല ചെയ്യേണ്ടത്. ഒരു ഭാര്യയായിട്ട് എന്നെ കാണണ്ട. ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൻ്റെ ചെകിട് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കണം. അവനാ ആണ്, അവനാണ് ആൺകുട്ടി, അവനാണ് ഒരു ഭർത്താവും സഹോദരനും അച്ഛനും ഒക്കെ. പിന്നെ ഇത് അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരുന്നു മോങ്ങാൻ നാണമില്ലേ? നിങ്ങളൊക്കെ ഒരു ആണാണോ? ഭാര്യ പറഞ്ഞതിൻ്റെ തല അറുത്തിട്ട് വാ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ കാൽക്കൽ വീണ് തൊഴാം. അല്ലാതെ വെറുതെ വീരുവിനെ പോലെ കഷ്ടം തന്നെ. നാണമുണ്ടോ നിങ്ങൾക്ക്? ഇനി എങ്ങാണം നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചാൽ, ഇവിടെ വന്ന ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ അറിയാവോ, ഈ രാജേന്ദ്രന്റെ മകളാ ഞാൻ. അത് നിങ്ങളൊന്നും മറക്കണ്ട, ഓർത്ത് തന്നെ വച്ചോ എന്ന് പറഞ്ഞു. തൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അലർജിയാ. ആ കൂട്ടത്തിൽ പിന്നെ പറയണ്ട, വെള്ളം അടിക്കുന്നവരെനിക്ക് കണ്ണി കണ്ടുകൂടാ, നാറ്റം അടിക്കുന്നു. അതുകൊണ്ട് മുറിക്ക് പുറത്തു പോ എന്ന് പറഞ്ഞു. എനിക്ക് മദ്യത്തിൻ്റെ മണം ഒട്ടും ഇഷ്ടമല്ല. പുറത്ത് പോവാനല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോവാൻ, പുറത്ത് പോ എന്ന് പറഞ്ഞ് അലറി വിളിച്ചു അഖില. അപ്പോൾ പതുക്കെ ഗൗതം ചാടി എഴുന്നേറ്റു. എന്നിട്ട് പതുക്കെ പുറത്തേക്ക് അങ്ങ് പോയി. അപ്പം ഗൗതം എന്താ പറയുക, പഞ്ചപുച്ഛമടക്കി നിന്നു എന്ന് പറയാം. അഖില പറയുന്നത് സകല കാര്യങ്ങളും കേട്ടു. എന്നിട്ടങ്ങ് ഇറങ്ങിപ്പോയി. ഹാ, ഇങ്ങേരുടെ അടുത്ത് ഇതൊക്കെ നടക്കുള്ളൂ. അഖില സൂപ്പർ, നീ എപ്പോഴും ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് സ്വന്തം ആത്മാഭിമാനത്തോടെ ഇങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് ആന നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അഖില. കാര്യങ്ങളൊക്കെ സാധിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മീനുവിനെയാണ്. അപ്പം മീനു ഇതേ സ്കൂൾ കുട്ടിയൊക്കെ ആയിട്ട് പുസ്തകവും പാത്രമൊക്കെ കയ്യിലൊക്കെ പിടിച്ച് പണ്ടത്തെ കുട്ടികൾ സ്കൂളിൽ പോണ പോലെ മുടിയൊക്കെ മെടഞ്ഞു കെട്ടി സ്കൂളിലേക്ക് പോവാണ്. അപ്പോഴാണ് നമ്മുടെ സൈക്കിളിൽ നമ്മുടെ അർജുൻ വരണതേ. അപ്പോൾ അർജുനെ കണ്ടു. അപ്പോൾ വേഗം തന്നെ അർജുൻ കൊണ്ടുപോയി വണ്ടി അവിടെ കൊണ്ടുപോയി നമ്മുടെ മീനുവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി നിർത്തുകയാണ്. അപ്പം മീനു, മാറ, എന്താ, എന്ത് വേണം, എന്തിനാ വന്നത്?
എന്റെ പിന്നാലെ ഇങ്ങനെ വരണ്ട. അതിന് ഞാൻ പിന്നാലെ അല്ലല്ലോ, ഞാൻ മുന്നിലല്ലേ നിൽക്കുന്നത്. ഇതൊക്കെ എന്റെ അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും. നിന്നോട് എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ 6 മാസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എനിക്കും നിനക്കും എന്നോടുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് നീ എന്താ തുറന്നു പറയാത്തത്? ഏയ്, എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ല. ആഹാ, അങ്ങനെയോ? ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എപ്പോഴും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അത് പറ. സ്കൂളിൽ വരാന്തയിലായിക്കോട്ടെ, മുറ്റത്തായിക്കോട്ടെ, ഗ്രൗണ്ടിലായിക്കോട്ടെ, എവിടെയായാലും നീ എന്നെ എപ്പോഴും തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. ആര്? ഞാനോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ഞാൻ നോക്കാറില്ല. നോക്കാറുണ്ട് എന്ന് പറഞ്ഞു അർജുൻ. അത് പിന്നെ നീ എന്നെ നോക്കാറുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. അപ്പം നിനക്കെന്നോട് സ്നേഹമില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇല്ല. ആ, എന്നാ ശരി, എന്നാ നീ പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പം മീനുവിനോട് പറഞ്ഞു, നീ പോകാനല്ലേ പറഞ്ഞത്? അപ്പം മീനു ഇങ്ങനെ നടക്കാട്ടോ. അതെ, ഒരു കാര്യം, ഒരു നിമിഷം, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പിന്നെ പോകുമ്പോഴേ ഇനി എന്നെ തിരിഞ്ഞു നോക്കാതെ പോണം. തിരിഞ്ഞു നോക്കിയാ അറിയാലോ. അപ്പോൾ ഭയങ്കര ധൈര്യത്തിൽ മീനു അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം നടന്നപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ? ഓ വേണ്ട, ഇനി തിരിഞ്ഞു നോക്കിയാൽ ആകെ ഇതാവും, നാണക്കേടാവുമായിരിക്കില്ലേ, എന്തിനാ വെറുതെ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നടന്നിട്ട് എന്നിട്ട് മനസ്സ് സമ്മതിക്കുന്നില്ല, ഒന്ന് തിരിഞ്ഞു നോക്കാം എന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അർജുനെ കാണാതായപ്പോൾ വിഷമായി. വേഗം വളരെ സങ്കടപ്പെട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ അർജുന്റെ മുഖത്തേക്കാണ് നോക്കുന്നത്. അർജുൻ ഇങ്ങനെ ചിരിച്ച പടി ഇങ്ങനെ നിൽക്കുകയാണ് മുന്നിൽ. അപ്പോൾ മീനുവിന് ഭയങ്കര ഹാപ്പി ആയിട്ട് ആളാകെ സന്തോഷത്തിലാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ കൈകെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം രണ്ട് സ്കൂൾ കുട്ടികളുടെ പ്രണയമാണ്. ഇപ്പം എന്തിനാ എന്നെ തിരിഞ്ഞു നോക്കിയത്? മനസ്സ് തൊട്ട് പറ, നിനക്കെന്നോട് ഇഷ്ടമില്ല എന്ന് ചോദിച്ചു. എന്താ നിനക്കിഷ്ടമില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പം മീനു വേഗം കരയാൻ തുടങ്ങി. അയ്യോ, നീ എന്തിനാ കരയണത്? എന്താ മീനു എന്തിനാ കരയണത് എന്ന് ചോദിച്ചു. അപ്പം കയ്യിലിരുന്ന പുസ്തകവും പാത്രമെല്ലാം എറിഞ്ഞിട്ട് നമ്മുടെ അർജുനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ മീനു. ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണത് നിന്നോട് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് അർജുൻ, I love you എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. സത്യത്തിൽ മീനൂട്ടി ഭയങ്കര സ്വപ്നമൊക്കെ കണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ സ്വപ്നമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയിലാൾ എണീറ്റു. എന്നിട്ട് അർജുന്റെ അടുത്ത് അർജുൻ ഇങ്ങനെ താഴെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അർജുനെ ഇങ്ങനെ നോക്കും. എന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് സ്വപ്നത്തിലൊക്കെ കണ്ട് നല്ല സ്വപ്നം, അടിപൊളി സ്വപ്നം എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഇരിക്കുകയാണ് അർജുനെ നോക്കി. എന്തായാലും അർജുൻ, ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നു നിന്നെ. മനസ്സ് നിറയെ നീയാണല്ലോ അർജുൻ. സ്വപ്നത്തിലും അല്ലാതെയും ഒക്കെ എവിടെ നോക്കിയാലും നിന്നെ മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ അർജുൻ. ദിവസം ദേ കൂട്ടുകാരിയെ കാണാനായിട്ട് നേരെ ചെന്നിരിക്കുകയാണ് നമ്മുടെ മീനു. അപ്പോൾ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ പറയണല്ലോ. പുതിയ വിശേഷങ്ങൾ കാണാനായിട്ട് പറയാനായിട്ടാണോ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? പറ മീനു എന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ ശേഷം ഇത്രയും സന്തോഷത്തോടെ നിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ദേ സന്തോഷത്തിനുള്ള കാരണം നീ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നീയായിട്ട് ഇനി ഒന്നും പറയണ്ട.
എങ്ങനെയാ നീ അർജുനോട് പ്രണയം തുറന്നു പറഞ്ഞത്? നേരിട്ടാണോ ചാറ്റ് ചെയ്തിട്ടാണോ? പറയേ. അതോ ഇനി മുഖത്ത് നോക്കി പറയാൻ കഴിയാത്തത് കൊണ്ട് ഫോൺ ചെയ്തിട്ട് വല്ലതാണോ നീ പറഞ്ഞത്? ഇതുവരെ ഞാൻ പറഞ്ഞില്ല. പറഞ്ഞില്ലേ? നീ എന്നെ വിളിച്ച അന്ന് രാത്രി പറയാന്നല്ലേ പറഞ്ഞത്? അതെ, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. കഷ്ടം തന്നെ. നിന്നെയൊക്കെ എന്താ മീനു ചെയ്യേണ്ടത്? പറയാതെ വയ്യ എന്നൊരു മാനസികാവസ്ഥയിലായി ഇപ്പം ഞാൻ. എന്നാ പറയാനൊട്ട് കഴിയുന്നുമില്ല. ഞാൻ പറയണോ അവനോട്? അതിനാണോ നീ എന്നെ കാണാൻ വന്നത്? ഏയ് വേണ്ട വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞു മീനു. പിന്നെ പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലേ? എന്ത് തെറ്റ്? അല്ല, ഇനിയിപ്പോൾ അർജുൻ എന്ത് കരുതും? എടി മണ്ടി, നിന്റെ കെട്ടിയോനവൻ എന്ത് കരുതുന്നോ? അവൻ്റെ ക്ഷമ നശിച്ചു കാണും. അവനായതുകൊണ്ടാ നിന്നെ ഒഴിവാക്കാതെ ഇപ്പോഴും കൂടെ നിർത്തിയിരിക്കുന്നത്. എടി നീയൊന്ന് പറയാനായിട്ട് അവൻ കാത്തു നിൽക്കായിരിക്കും. സന്തോഷാവുള്ളൂ അവന്. ഹാ ശരിയായിരിക്കും. എന്നാ ഞാനും അർജുനും പരസ്പരം പ്രണയം പറയുന്നതും ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, അതും സ്കൂൾ യൂണിഫോമിൽ. അതാ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഞാൻ അവൻ്റെ നെഞ്ചത്തൊക്കെ വീണ്, ഓ എനിക്ക് വയ്യ. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നടക്കേണ്ട സമയം കഴിഞ്ഞെൻ്റെ മീനു, നീ ഇപ്പോഴും അവളുടെ ഒരു സ്വപ്നം കൊണ്ട് നടക്കുന്നത്. ഞാൻ ഉറപ്പിച്ചു, എന്ത് സംഭവിച്ചാലും ഞാനിനി മനസ്സിലുള്ളത് ഞാൻ അവനോട് പറയും. ഞാൻ ഉറപ്പിച്ചു. എപ്പോൾ പറയും? വയസ്സായിട്ടോ? അല്ല, ഇന്ന് രാത്രി തന്നെ പറയും. ഇങ്ങനെ പല രാത്രിയും കഴിഞ്ഞു മീനു. നിന്റെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെയാ എൻ്റെ ഫ്രണ്ട് രാധികയുടെയും കല്യാണം കഴിഞ്ഞത്. 3-4 മാസം കഴിഞ്ഞാലേ അവൾ പ്രസവിക്കും, അറിയോ? നാളെ അർജുൻ്റെ ബർത്ത്ഡേയാ. അപ്പോൾ നാളെ തന്നെ ഞാൻ പറയണം. ഇന്ന് രാത്രി 12 മണിക്ക് ഞാൻ അവനെ വിളിച്ചുണർത്തി അവനെ ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യും. ഒപ്പം എൻ്റെ മനസ്സിൽ അവനോടുള്ള പ്രണയവും ഞാൻ തുറന്നു പറയും. ഞാൻ തീരുമാനിച്ചു. സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ അവൻ്റെ നെഞ്ചത്തൊക്കെ വീണ് ആകെ സീനായിരിക്കും, നല്ല രസമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് നാണിച്ച് ആകെ സന്തോഷത്തിലാണ് മീനു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അർജുനെയും ദിനേശിനെയാണ്. അപ്പോൾ രണ്ടുപേരും ബൈക്കിൽ ഇങ്ങനെ വരുവാ. എന്തൊരു ചൂടാ, ദാഹിക്കുന്നു, നീ എവിടെയെങ്കിലും ഒന്ന് നിർത്തർജുൻ, നമുക്കിത്തിരി വെള്ളം കുടിച്ചിട്ട് പോവാം. എന്നാൽ ഇളനീര് തന്നെ കുടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ദിനേശ് രണ്ട് ഇളനീര് പറഞ്ഞു. ഇളനീരിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് അർജുന് കൊടുത്തു. അപ്പോൾ ദിനേശ് എന്ത് ചെയ്തു, ആക്രാന്തം പിടിച്ച് അതങ്ങ് കുടിച്ചു. പക്ഷേ എങ്കിൽ നമ്മുടെ അർജുൻ്റെ മനസ്സ് മൊത്തം മീനുവാണ്. മീനുവിൻ്റെ മനസ്സ് മാറിയോ? എന്നോട് പ്രണയമുണ്ടോ അവളുടെ മനസ്സിൽ? അങ്ങനെ എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിലുള്ള പ്രണയം അവളോടൊന്ന് തുറന്നു പറഞ്ഞാലോ? ഒന്ന് തെറ്റായിട്ടെടുക്കുവോ? ഏയ്, എന്തിനാ അവൾ തെറ്റായിട്ടെടുക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? ഏ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ ആദ്യം പറയട്ടെ എന്ന് കരുതി മിക്കവാറും മാറി നിൽക്കുമായിരിക്കും അവള്. അപ്പം ദിനേശ് ഇങ്ങനെ കുടിച്ചോണ്ട് നിൽക്കുകയാണ്. ധൈര്യമായിട്ട് പറയാം, വായിൽ സ്ട്രോ ഇരുന്നതല്ലാതെ ഒരു കവിള് പോലും കുടിച്ചില്ല കേട്ടോ. സ്വപ്ന ലോകത്താണ് അർജുൻ. എടാ അർജുൻ മണ്ട, എടാ എത്ര നാളായടാ നീ അവളോടുള്ള ഈ പ്രണയവും മനസ്സിൽ കൊണ്ടിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്, നിനക്കത് തുറന്നു പറഞ്ഞൂടെ? ഇനി വൈകരുത്, പെട്ടെന്ന് തന്നെ നീ തുറന്നു പറയുക എന്ന് പറഞ്ഞു മനസ്സിലിങ്ങനെ പറഞ്ഞ് സ്വന്തം ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായിരിക്കും അവൾ മറുപടി പറയുക? ഇപ്പോൾ ഉള്ള സ്നേഹം എന്താ പോവോ? അതോ ഇനിയിപ്പം അവള് വേണ്ടാന്ന് വെക്കുവോ? ഇപ്പോഴുള്ള അടുപ്പം മാറ്റി വെക്കുവോ? പറയണോ വേണ്ടയോ? കുറേ സമയമായില്ലേ ഇവൻ കുടിക്കാൻ തുടങ്ങിയിട്ട്, ഇവൻ സ്ട്രോ വായി വെച്ചതേ ഉള്ളല്ലോ. ഡാ അർജുൻ, ഡാ ഇങ്ങോട്ട് നോക്ക്, ഇവനെതേ ഇവൻ ഇതുവരെ ഒന്നും കുടിച്ചിട്ടില്ലല്ലോ. അപ്പം അർജുനെ തട്ടി വിളിച്ചു, എടാ നീ എന്ത് കാണിക്കുക, രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താ നിന്റെ മനസ്സെവിടെയോ കൈവിട്ടു പോയി, എന്താടാ പ്രശ്നം, സത്യം പറ. അല്ലടാ ദിനേശേ, ഞാൻ എന്താന്ന് വെച്ചാലേ മീനുവിനോട് ഞാൻ എൻ്റെ മനസ്സിലുള്ള പ്രണയം ഒന്ന് തുറന്നു പറഞ്ഞാലോ? നീ എന്താടാ ഞെട്ടിയത്? നീയൊന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടിയെന്നേ ഉള്ളൂ. ഇപ്പം എന്താ തോന്നാൻ കാരണം? അല്ല എന്തോ അങ്ങനെ പറയണമെന്നൊരു തോന്നല്. ഞാൻ കുറേ നാളായി ഇത് മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴാണെങ്കിൽ മീനുവും ഞാനുമായിട്ട് കൂടുതൽ അടുത്തിട്ടുണ്ട്. എടാ നീ മറ്റൊന്നും ആലോചിക്കണ്ട, എത്രയും വേഗം തന്നെ അവളോടുള്ള പ്രണയം നീ തുറന്നു പറയണം, ധൈര്യമായിട്ട് പറഞ്ഞോ. അതെ ഇപ്പം തന്നെ വളരെ ലേറ്റാ, അതുകൊണ്ട് ഇന്ന് തന്നെ പറയണം. അല്ല അത് വേണ്ട, പിന്നെ പറയാൻ ഞാനൊരു ദിവസം കണ്ടിട്ടുണ്ട്. എന്നാണാവോ ദിവസം? എൻ്റെ പിറന്നാൾ ദിവസം എന്ന് പറഞ്ഞു. അപ്പം അന്ന് തന്നെ ഞാൻ പറയും, പിറന്നാൾ മധുരമായിട്ട് ഞാൻ എൻ്റെ മനസ്സ് അവൾക്ക് അവളുടെ മുന്നിൽ ഞാൻ തുറന്നു കൊടുക്കും, അങ്ങനെ ഞാൻ തീരുമാനിച്ചിരിക്കണത് എന്ന് പറഞ്ഞ് അർജുനൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മീനുവിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പം മീനു സ്വപ്നലോകത്ത് എങ്ങനെ ഇരിക്കുകയാണ്. എടി മണ്ടി, അവനെപ്പോലെ ഒരുത്തനെ കിട്ടാനായിട്ട് നിനക്ക് ഭാഗ്യം ചെയ്യണം. അവൻ നിന്നെ പറയുന്ന കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. വേറെ വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ പണ്ടേ നിൻ്റെ തല പൊട്ടിച്ചേനെ എന്നൊക്കെ കൂട്ടുകാരി പറഞ്ഞ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. ഇനി ഞാൻ പറയണോ അതോ അർജുൻ പറയട്ടെ എന്ന് ഓർത്തിരിക്കണോ? വേണ്ട, ഞാൻ തന്നെ ആദ്യം പറയാം. അല്ല, രാത്രി 12 മണിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാം, ഉടനെ തന്നെ അങ്ങ് പറയാം, ഇനി വൈകണ്ട എന്ന് മീനു തീരുമാനിച്ചിങ്ങനെ ഇരിക്കുക. എങ്ങനാ പറയുക? അല്ല, I love you എന്ന് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുണ്ടോ മീനു? അപ്പം സ്വന്തം ഒരു കോൺഫിഡൻസിന് വേണ്ടി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഷോ, എങ്ങനെ പറയും എൻ്റെ ഈശ്വര, ഞാൻ അറിയില്ലല്ലോ. അപ്പം മീനു ഇങ്ങനെ തീരുമാനിച്ചു. അപ്പം മീനു ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്, നമ്മുടെ എന്നെ വരയ്ക്കുമോ ഒരു കടൽ തീരത്ത് വെച്ച് ഇവർ രണ്ടുപേരും ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അർജുനെ വരച്ചിരുന്നു മീനു. അപ്പം ആ ഒരു ചിത്രത്തിൻ്റെ കണ്ണ് വരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചിത്രം ഫിനിഷ് ചെയ്യാതെ കൊടുത്തപ്പോഴത്തേനും ഇതെന്താ ഒരു ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ണാണ്, എന്താ മീനു ഇത് വരയ്ക്കാത്തത് എന്ന് ചോദിച്ചപ്പം എന്നാണോ എനിക്ക് നിൻ്റെ കണ്ണിൽ നോക്കി അത് വരയ്ക്കാൻ സാധിക്കുന്നത്, അന്ന് മാത്രമേ ഞാനത് ഫിനിഷ് ചെയ്യുള്ളൂ എന്ന് മീനു അന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് മനസ്സിലോർത്തിട്ട് എന്നാൽ പിന്നെ ഞാൻ ആ ചിത്രം ഫിനിഷ് ചെയ്യാം, എന്നിട്ട് അർജുന് അത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അപ്പം അർജുന് എൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമോ? മനസ്സിലായില്ലെങ്കിൽ ബർത്ത്ഡേ വിഷ് ചെയ്ത് ആ ചിത്രം കൊടുത്ത ശേഷം ഞാനത് തുറന്നു പറയാം എന്ന് തീരുമാനിച്ചു.
എന്താണെങ്കിലും അങ്ങനെ തന്നെ തീരുമാനിച്ചു. അപ്പോൾ വന്നിട്ട് നേരെ തന്നെ ഇനി അതിൽ ഒരു മാറ്റവും ഇല്ല, മീനു നീ അത് തന്നെ വേണം എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. എന്നിട്ട് പോയി ആ പട ചിത്രമൊക്കെ എടുത്ത് അതൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് പ്രണയിനി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.